സദ്ഗുരു ശരണം. ഇന്ന് നമുക്കൊരു ബുക്കിനെ പരിചയപ്പെടാം. നവോലി എന്നാണ് ആ ബുക്കിൻ്റെ പേര്. ഇത് Santhigiri ആശ്രമം രണ്ടായിരത്തിൽ രണ്ടായിരം കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ആദ്യസങ്കല്പ ലയന ദിനമായ മേട ഇരുപത്തി മൂന്ന്, അതായത് മെയ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആ അതിനുശേഷം അതിനുശേഷം ഗുരുവിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഗുരുവുമായിട്ടുള്ള ശിഷ്യരുടെയും പിന്നെ ഗൃഹസ്ഥാശ്രമികളുടെയും ആബാലവൃദ്ധ ജനങ്ങളുടെ ഏറ്റവും അധികം ബന്ധമുണ്ടായിരുന്ന അവരുമായിട്ടുള്ള അനുഭവസാക്ഷിയാണ് അവരുടെ. ആ അനുഭവസാക്ഷി ബുക്ക് നവോലി രണ്ടായിരം സെപ്റ്റംബർ, കോപ്പി അടിച്ചിറക്കിയത് അയ്യായിരം. പ്രസാധകർ Santhigiri പബ്ലിക്കേഷൻസ്, Santhigiri ആശ്രമം, പോത്തൻകോട്, കോലിയക്കോട് പി ഒ, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് ആറ് പൂജ്യം ഏഴ്. Type setting Genial printers and graphics, printing S P press, editors Ambadi Krishnapillai, K Satheesan, G Prabhakaran. സമർപ്പണം കൊടുത്തിരിക്കുന്ന ആദിയിലും അന്ത്യത്തിലും ഇരിക്കുന്ന ബ്രഹ്മത്തിൻ്റെ ഹൃദയസങ്കല്പം കർമ്മത്തിലെത്തിക്കുന്ന ശക്തി ഇരിക്കുന്നതിലാരിലോ ആ മഹാഗുരുവിൻ്റെ പരമപവിത്രമായ പാതാരബിംബങ്ങളിൽ ഈ ഗ്രന്ഥം സമർപ്പിച്ചു കൊള്ളുന്നു. ഇതാണ് സാധനം. ഈ ബുക്ക് നവോലിയായിട്ട് എന്ന് വെച്ചാൽ നവോലി എൻ്റെ പുറകിലുണ്ട് അനുഭവം. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിൻ്റെ ചൈതന്യാമൃതം നുകരുന്ന ആനന്ദാനുഭവം പ്രകാശങ്ങളുടെ അവസ്ഥാന്തരങ്ങളിലൂടെ ആഴങ്ങളിലും ഔചി ഔന്നത്യങ്ങളിലും പ്രാ വ്യാപൃതങ്ങളിലും സുഷിരങ്ങളിലും ആർ ആഴ്ന്നിറങ്ങുന്ന അനുഭവം. സർവം സ്പർശിയായ രക്ഷകനായും അചഞ്ചലമായ ഉറപ്പായും സ്വയം പങ്കുവെച്ചുകൊണ്ട് ആ ധർമ്മസ്വരൂപൻ പ്രാണവവും പ്രകാശവും വേർതിരിക്കാനാവാത്ത വിധം ആദ്യധാമങ്ങളിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന അനുഭവം, നവ ഒരു അനുഭവം. Santhigiri പബ്ലിക്കേഷൻസിൻ്റെ അഡ്രസ്സ്. ഈ ബുക്ക് രണ്ടായിരം സെപ്റ്റംബറിൽ അടിച്ചിറക്കി നമ്മുടെ പരമ്പരയിലെ എല്ലാ കുടുംബങ്ങളിലും, എന്നുവെച്ചാൽ ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഇത് നിർബന്ധമായി വാങ്ങിപ്പിച്ചു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് തിരിച്ചു വാങ്ങി ആശ്രമത്തിനകത്തിട്ട് കത്തിച്ചു കളഞ്ഞു. എന്തിനു വേണ്ടി ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നും അയ്യായിരം കോപ്പി അടിച്ചില്ലെന്ന് പറഞ്ഞാൽ പത്തഞ്ഞൂറ് കോപ്പിയോളം ഓരോ കുടുംബങ്ങളിൽ ഇരിപ്പുണ്ട്. കാരണം ഇത് ആശ്രമം തിരിച്ചു വാങ്ങിച്ചപ്പോൾ അത് എന്തോ ഒരു അതിലൊരു അപചയം മണക്കുന്നുണ്ട് അന്നത്തെ ബുദ്ധിമാന്മാരായ വിശ്വാസിഗണങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ ബുക്കിനകത്ത് ഇവർക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് തോന്നുന്നു ജൂൺ ജൂലൈ ജൂൺ ജൂലൈ മാസം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പിന്നെ രണ്ടായിരത്തി പതിനാറ് ജൂൺ ജൂലൈ മാസത്തിൽ എന്നെ ആശ്രമത്തിൽ നിന്ന് വിളിക്കുകയാണ്. ആശ്രമത്തിൽ നിന്ന് വിളിച്ചതെന്ന് വെച്ചാൽ സുബിതാ ജന്നി പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മളെ പ്രാർത്ഥനാ ജന്നിയെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അണ്ണ അണ്ണൻ്റെ കുടുംബത്തിലെ പിന്നെ അനുഭവം വേണമെന്ന് പറഞ്ഞു ഗുരുവോടൊത്തുള്ള. ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് ചോദിച്ചു. ആ പറഞ്ഞ് കനൽ വഴിയിലെ കാരുണ്യത്തിൻ്റെ പുതിയ ബുക്കിൽ നമ്മളെ എന്ന് വെച്ചാൽ ഈ ബുക്ക് അടിച്ചിറക്കിയിട്ട് അതിന് ശേഷം ഇറക്കിയതാണ് കനൽ വഴിയിലെ കാരുണ്യം വണ്ണ് ടു അങ്ങനെ അങ്ങനെ പാർട്ടായിട്ട് പോവുകയാണത്. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാണെന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ ഈ അപശയങ്ങൾക്ക് എതിരെ ഇതെല്ലാം മനസ്സിലാക്കി ഗുരുവിൻ്റെ ഗുരുവിരുദ്ധ പ്രസ്ഥാനത്തിൽ നടക്കുന്ന ഗുരുവിരുദ്ധകളെയൊക്കെ ചോദ്യം ചെയ്ത് ഡി ജി പിക്ക് പരാതി കൊടുത്ത് നിൽക്കുന്നൊരു സമയമാണ്. പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നത് Santhigiri ആശ്രമത്തിലെ ഗുരുസ്വാമിക്കെതിരെ. അപ്പോൾ ആ പരാതി കൊടുത്ത് അപ്പോഴും ഞാനിവിടെ സെക്യൂരിറ്റി മാനേജറായിട്ട് നിൽക്കുകയാണ് Santhigiri ആശ്രമം. അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പരാതി കൊടുത്തത്. കാരണം ഒരു കെടുതി എനിക്ക് വരണമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരെന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ആ പരാതി ഡി ജി പിക്ക്, ലോകനാഥ് ബെഹ്റ സാറിന് ഡി ജി പി ഓഫീസിൽ പോയിട്ട് ഞാൻ കൃത്യമായിട്ട് ഇരുപത്തിനാല് പേജുള്ള പരാതി നേരിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? ഞാൻ ആരാണ്, എന്താണ് എൻ്റെ അനിയൻ്റെ മരണം, അതിൻ്റെ ദുരൂഹതകൾ എല്ലാം വെച്ചുകൊണ്ട്, പിന്നെ ഇവരുടെ ചതികൾ, ഇവരെ പിന്നെ സെക്യൂരിറ്റി മാനേജറായിട്ട് നിർത്തിക്കൊണ്ട് എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. പക്ഷെ കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത് ഓരോരുത്തരും. മനസ്സിലായി? നമ്മൾ വെറുതെ ദൂരെ നിന്ന് കണ്ടു പഠിച്ചതല്ല, അല്ലെങ്കിൽ കേട്ട് പറഞ്ഞതല്ല. ഇത് കൂടെ നിന്ന് അനുഭവിച്ച്, അല്ലെങ്കിൽ നമ്മളെ അനുഭവി എന്നുവെച്ചാൽ അവർ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഡി ജി പിക്ക് പരാതി കൊടുത്തത്. ആ പരാതി അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവായ കാര്യങ്ങളും പോസിറ്റീവായ കാര്യങ്ങളും ആ പറയുന്ന അനുഭവത്തിലുണ്ടാവും, അത് പ്രസിദ്ധീകരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്. നെഗറ്റീവ് അപ്പം ചോദിച്ച് അണ്ണാ നെഗറ്റീവ് പറ്റത്തില്ല, പോസിറ്റീവ് മാത്രമായിരിക്കണം. ഞാൻ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഞാൻ തരുന്ന കാര്യങ്ങളായിരിക്കണം വരേണ്ടത്. അങ്ങനെയുള്ളൊരു അനുഭവം വന്നാൽ മാത്രമേ അത് തരാൻ എനിക്കത് പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞ് അങ്ങനെ വേണ്ട അണ്ണാ, ഞങ്ങൾക്ക് പോസിറ്റീവ്, കാരണം വെച്ചാൽ പോസിറ്റീവായിട്ട് തന്നാലും ഞങ്ങളിവിടെ എഡിറ്റ് ചെയ്യും, എഡിറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടുള്ള പബ്ലിഷിങ് വേണ്ട, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ജീവിതാനുഭവം നല്ലതായാലും ചീത്തയായാലും അതതിൻ്റെ തനിമയോടെ വരണം. ഇല്ലാത്ത ഒരു അനുഭവം എനിക്ക് തരാൻ താല്പര്യമില്ല, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞ് നിഷേധിച്ചു. അപ്പോൾ ഞാനത് ഇവിടെ പരാമർശിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൽ എഡിറ്റ് ചെയ്യപ്പെടാത്ത ചില കാര്യങ്ങൾ, ചിലരുടെ അനുഭവങ്ങൾ അന്നത്തെ സാഹചര്യത്തിൽ കയറിക്കൂടി. ആ അനുഭവങ്ങളാണ് ഈ ബുക്ക് തിരിച്ചു പിടിച്ച് ആശ്രമത്തിൽ കത്തിച്ച് കളയാൻ പ്രേരിപ്പിച്ച ഘടകം. ഇത് ഇന്നും പലരുടെ കയ്യിലുണ്ട്. ആവശ്യക്കാരെ അന്വേഷിച്ച് കണ്ടെത്തിയത് വായിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ആ സത്യം മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? പേരിതാണ്. കാരണം അയ്യായിരം കോപ്പി അടിച്ചത്, അയ്യായിരം കോപ്പി അയ്യായിരം കോപ്പി അടിച്ചിട്ട് ഇത് സകലമാന കോപ്പികളും വിറ്റഴിച്ചതാണ്. എന്നിട്ടിത് തിരിച്ചെടുക്കാൻ ആശ്രമം നന്നേ കഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നും എന്താ പറയുക, ഒരു അഞ്ഞൂറ് കോപ്പിയോളം ഇത് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. അതിൽ ഒരു കോപ്പിയാണിത്. മനസ്സിലായ? ഒറിജിനൽ കോപ്പിയാണ്. ഇതിൽ എല്ലാവരുടെയും അനുഭവമുണ്ട്. എല്ലാവരുടെയും അനുഭവം എന്ന് വെച്ചാൽ ഇന്ന് ആശ്രമത്തിൽ നിൽക്കുന്ന സന്യാസി സന്യാസിനിമാരുടെ അടക്കം എല്ലാവരുടെ അനുഭവക്കുറിപ്പുള്ളതാണ്. മനസ്സിലായി? അപ്പോൾ അത് ചിന്തിക്കുക, അത് അന്വേഷിക്കുക. കാരണം ഇതെന്തിനു വേണ്ടിയാണ് ഇത് കത്തിച്ച് കളഞ്ഞെന്നുള്ള അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ നടക്കുന്ന അപജയത്തിൻ്റെയൊക്കെ ഉത്തരം നമുക്കതിൽ നിന്ന് കിട്ടാൻ സാധിക്കും. മനസ്സിലായോ? സത്യസന്ധമായ പല അനുഭവങ്ങളുമുണ്ട് ഇതിൽ. പിന്നീട് എങ്ങനെയാണോ ഈ പ്രസ്ഥാനത്തിലേക്ക് ഇതൊരു ഇത് അവർക്ക് അബദ്ധം പറ്റിയപ്പോഴത്തേക്കും ഇത് പ്രിൻ്റ് ചെയ്ത്, അബദ്ധം പറ്റിയെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഇത് പ്രിൻ്റ് ചെയ്ത് വിശ്വാസമുഖത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ പറയാം. ഇപ്പോൾ ഈ ബുക്ക് കണ്ടെത്തി എവിടെ നിന്നെങ്കിലും കണ്ടെത്തി വായിക്കാൻ ശ്രമിച്ചാൽ, എന്നിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞുതരാം ഏത് ഭാഗത്താണ് ഇതിൽ അവർക്ക് അബദ്ധം പറ്റിയെന്നുള്ളത്. എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യാൻ അവർ വിട്ടുപോയ ഘടകം ഏതാണെന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ട് ഉണ്ട് അതിൽ. അപ്പോൾ ഓക്കെ, സർവ ശരണം.